സി ഇനി ആരും ഫ്രോക്ക് നൈറ്റി കിട്ടിയില്ല എന്നുള്ള കംപ്ലൈന്റ് വരാൻ പാടില്ല കേട്ടോ.
യെസ്, പാടില്ല. അതിനുവേണ്ടി നമ്മൾ കുറേയധികം പ്രോഡക്റ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. എപ്പോഴും കൊണ്ടുവരുന്നതാണ്, എന്നാലും കുറേ അധികം വന്നിട്ടുണ്ട്.
എല്ലാ അടിപൊളി കളർ അല്ലേ?
എല്ലാം കിടുക്കാച്ചി സൂപ്പർ ആയിട്ടുള്ള കളേഴ്സും ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്.
സൂപ്പർ സൂപ്പർ കളറുകൾ.
ഫുൾ വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് പാറ്റേണും പ്രിന്റും ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കാത്തിരുന്ന എല്ലാവർക്കും ഫ്രോക്ക് നൈറ്റിൻ്റെ വീഡിയോ ആണ് ഇന്ന് വരുന്നത്. എല്ലാവർക്കും Daliya online fashion പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്ന് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻ, മൂന്ന് പ്രിന്റിൽ വരുന്ന ഫ്രോക്ക് നൈറ്റിയുടെ കളർഫുൾ കളക്ഷൻസും ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാത്തിനും നാല് കളേഴ്സ് വെച്ച് അവൈലബിൾ ആണ്. എല്ലാം നല്ല പ്രിന്റും നല്ല പാറ്റേണും ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടു വേഗം തന്നെ സ്ക്രീൻഷോട്ടെ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ്. ഒന്നിൻ്റെ റേറ്റ് ടു നയൻറ്റി ആണ്. കോട്ടൺ മെറ്റീരിയൽ ആണ്. ഡബിൾ എക്സൽ ഡബിൾ എക്സൽ ആക്കി യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ് കേട്ടോ. ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സോളം ലെങ്ത് വരുന്നുണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. മിനിമം നമ്മളിൽ നിന്ന് മൂന്നെണ്ണം പർച്ചേസ് ചെയ്യണം. മൂന്നോ അതിൽ കൂടുതലോ എടുക്കുന്ന സമയത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രോഡക്റ്റ് നൽകുന്നത്. എല്ലാം ഉൾപ്പെടുത്തി എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റും ആണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്തോളം സ്ലീവ് വരുന്നുണ്ട്. അതുപോലെ തന്നെ റിബ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇത് വന്നിട്ടുണ്ട്, താഴ്ഭാഗത്ത് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്, ടോറീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു കുങ്കുമ കളർ എന്നൊക്കെ പറയില്ലേ, അല്ലേ, സാഫ്രോൺ റെഡ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
വെയിറ്റ് ചെയ്താലും നല്ല നല്ല കളർ കിട്ടും.
പിന്നെ ഓരോ പ്രാവശ്യം ഇല്ലേ കിടുക്കാച്ചി കളേഴ്സും പാറ്റേണുമാണ് വന്നിട്ടുള്ളത്. ഇപ്രാവശ്യം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു കളറാണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് അല്ല, ഒരു ഡാർക്ക് ഒരു ഷെയ്ഡ് പോലത്തെ അല്ലേ, ബ്ലാക്ക് ആണോ അല്ല, ഒരു കോഫി പോലത്തെ ഒരു ഡാർക്ക് പോലത്തെ ഒരു ഷെയ്ഡാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബ്ലൂ ഷെയ്ഡ്, ഫൈനലി ഒരു യെല്ലോ ഷെയ്ഡ് കേട്ടോ. ഒരു ഡിഫറെൻറ്റ് ഒരു യെല്ലോ ഷെയ്ഡ്, ഒരു ഓറഞ്ച് യെല്ലോ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡ്. അങ്ങനെ നാല് കളേഴ്സാണ്, അഞ്ച് കളേഴ്സാണ് കേട്ടോ സോറി വന്നിട്ടുള്ളത്. എല്ലാത്തിലും അഞ്ച് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഞാൻ നാല് എന്നാ പറഞ്ഞു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല, ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്യുമ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു ഡിസ്പ്ലേയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ലൊരു റൗണ്ടിൽ വരുന്ന ഒരു പോൾക്ക ഡോട്ട് പോലെ കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു കുങ്കുമ കളറാണ് കേട്ടോ ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. അതിൽ വൈറ്റ് ഡോട്ടാണ് കേട്ടോ. Next lavender, coffee shade, bottle green, yellow. Next വന്നിട്ടുള്ളതും കളർഫുള്ളും ആണ് കേട്ടോ പാറ്റേൺ വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു കളർ പാറ്റേൺ. നെക്സ്റ്റ് നല്ല കുറച്ച് നല്ല കട്ടിയുള്ള മെറ്റീരിയൽ. അന്ന് നമ്മൾ വെയ്റ്റ്ലെസ് ആയിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇത് നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു റെഡ് ഷെയ്ഡ്, നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡ്, ഫൈനലി ഈ ഒരു കോഫി പോലത്തെ ഒരു ഷെയ്ഡ്.
എല്ലാം സൂപ്പർ.
അപ്പോൾ ഇന്നെല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള പാറ്റേണുമായിട്ടാണ് വന്നിട്ടുള്ളത്. കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ട് ചെയ്യുക, വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ശേഷം പർച്ചേസ് ചെയ്യുക.
മിനിമം മൂന്നെണ്ണം.
ഇതൊക്കെ എത്ര വേഗത്തിൽ തന്നെ സോൾഡ് ഔട്ട് ആണെന്നുള്ളത് ഹൺഡ്രഡ് പ്ലേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഉറപ്പ് പറയാം. അതുകൊണ്ട് തന്നെ വീഡിയോ കറക്റ്റായിട്ട് മനസ്സിലാക്കി വേഗം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ലിങ്കും കാര്യങ്ങളൊന്നും അയക്കാതെ സ്ക്രീൻഷോട്ട് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ അയക്കുക. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പേയ്മെൻറ്റ് ടൈമിങ്ങിനുള്ളിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക. ഇതാണ് എടുത്ത് പറയാനുള്ളത്. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.